എന്തു പറ്റി അമ്മേ? വസുധയുടെ ഇപ്പൊ എന്താ ചെയ്തേ?
മോളെ, അതിനി എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ജീവിച്ചിരുന്ന കാലത്ത് എന്റെ ചെറുക്കൻ ഒരു സ്വസ്ഥതയും സമാധാനവും കൊടുത്തിട്ടില്ല.
കഴിഞ്ഞത് കഴിഞ്ഞില്ല അമ്മേ. അമ്മ എഴുന്നേറ്റ് വൈകുന്നേരത്തെ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കാൻ നോക്ക്. സനീഷേട്ടനെ നേരത്തെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ?
ഞാനാ വസുധ. കുട്ടിയേതാ?
സനീഷേട്ടന്റെ ഭാര്യ മരിച്ചുപോയിന്നല്ലേ പറഞ്ഞത്?
എന്താ മോളെ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? അവള് മരിച്ചു കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞപ്പോഴല്ലേ നീ ഇങ്ങോട്ട് വന്നത്?
പച്ച കള്ളം പറഞ്ഞ് എന്നെ എന്റെ അച്ഛനെയും പറ്റിക്കാന്ന് കരുതിയോ? നിങ്ങളെ മരിച്ചുപോയ മരുമോളെ ദേ പുറത്തു വന്ന് നിപ്പുണ്ട്.
നീ എന്തൊക്കെയാ കൊച്ചെ ഈ പിച്ചും പേയും പറയുന്നത്? എന്ത് പറ്റി നിനക്ക് ത്രിസന്ധ്യ നേരത്ത്?
കുന്തം പുറത്തു പോയി നോക്ക് തള്ളേ, എന്നിട്ട് മതി നിങ്ങൾ ഉപദേശം.
ആരാ?
അമ്മേ, ഞാനാ അമ്മേ, വസുധയാ. ആ, എന്റെ എന്റെ മക്കളൊക്കെ എവിടെ? അമ്മേ, സനീഷേട്ടൻ എവിടെ?
ചതിച്ചല്ലോ ദൈവമേ, ഞാൻ എന്തായി കാണുന്നേ?
നോക്ക്, ഇതാരാ പിന്നെ? മകന്റെ ആദ്യ ഭാര്യ മരിച്ചു പോയെങ്കി ഇപ്പൊ ഈ വന്ന് നിൽക്കുന്നത് ആരാ? ചോദിക്ക്.
നീ ഏതാ കൊച്ചേ? എന്താ ഇവിടെ? നിനക്ക് ആരെ കാണണമെന്നാ പറയുന്നേ?
അമ്മേ, അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? ഞാനാ അമ്മേ, വസുധയാ. അമ്മ എന്താ ഒന്നും പറയാത്തെ? അമ്മയ്ക്കെന്നെ മനസ്സിലായില്ലേ? ഏതാ അമ്മ ഈ പെൺകുട്ടി? അമ്മേ, എന്റെ എന്റെ മക്കളെവിടെ അമ്മേ?
നീ ഇങ്ങ് വന്നേ.
അമ്മേ, അമ്മേ, എന്റെ മക്കളെവിടെ അമ്മേ? അമ്മേ!
അമ്മേ, എന്റെ മക്കളെവിടെ?
മോളെ, നീ ഫോണെടുത്ത് സനീഷിനെ ഒന്ന് വിളിച്ചേ.
അപ്പോ അത് വസുധ തന്നെയാണല്ലേ? അവളല്ലേ മരിച്ചുപോയിന്ന് പറഞ്ഞത്? പിന്നിപ്പ എങ്ങനെയാ?
അയ്യോ എന്റെ ദൈവമേ, എനിക്കൊന്നും അറിയത്തില്ല എന്റെ കൊച്ചേ. നീ ഒന്ന് അവനെ വിളിച്ചേ, അവൻ വരട്ടെ. എനിക്കാകെ പേടിയാവുന്നു.
ഇവളുടെ ഒരു കാര്യം. ഒന്ന് അടങ്ങന്റെ പെണ്ണെ, ഞാൻ ദേ എത്തി. അമ്മായിയച്ഛന്റെ കയ്യിൽ നിന്നൊന്ന് ഊരിപ്പോരാൻ കഴിയണ്ടേ?
വസുധ വന്നിട്ടുണ്ട്.
ആര്?
നിങ്ങളുടെ ആദ്യ ഭാര്യ വസുധ വന്നിട്ടുണ്ടെന്ന്.
ഏ, നീ എന്താ മോളെ പറയുന്ന? വസുധയോ? അവള് അവള് മരിച്ചുപോയില്ലേ? അതും രണ്ടു വർഷം മുന്നേ. പിന്നെ ഇപ്പൊ എവിടെ നിന്ന് വരാനാ?
നേരിട്ട് വന്ന് ചോദിക്ക്, പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്.
അല്ല മോളെ,
അമ്മേ, അമ്മ ഒന്ന് വാതിൽ തുറക്കമ്മേ. അമ്മ, എന്റെ മക്കളെവിടെ? എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ കാണണം. അമ്മേ, അമ്മയ്ക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാനാ വസുധ.
എല്ലാം തീരുകയാണല്ലോ എന്റെ ഭഗവതി. ഇങ്ങനെ പരീക്ഷിക്കാനും മാത്രം ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു?
എന്തിനാ അമ്മ വാതിലടച്ചേ? അമ്മ, അമ്മ, വാതിൽ തുറക്കമ്മേ.
വാസുവേട്ടാ, ഒന്നിങ്ങ് വന്നേ.
ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടോട്ടെ. സനീഷേട്ടനെ വിളിക്കമ്മേ. ഞാൻ വസുധയാ.
അമ്മയും മോനും കൂടെ എന്നെ കൂട്ടം ചേർന്ന് പറ്റിക്കാന്ന് കരുതിയല്ലേ? ഇനിയിപ്പോ ഞാൻ എന്റെ വീട്ടുകാരോട് എന്തു പറയും? ഞാൻ എന്റെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ.
എന്റെ കുഞ്ഞെ, നീ ഒന്ന് അടങ്ങ്. അവൻ ഇങ്ങോട്ടല്ലേ വരുന്നത്. വന്ന് കഴിഞ്ഞിട്ട് മതി ബാക്കിയെല്ലാം.
അപ്പൊ സത്യത്തിൽ അവൾ മരിച്ചിട്ടില്ലായിരുന്നു അല്ലേ? പക്ഷെ രണ്ട് വർഷത്തിന് ശേഷം പെട്ടെന്ന് അവൾ എങ്ങനെ കയറി വന്നത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ അത് വസു തന്നെയാണോ? ആരെങ്കിലും വേഷം കെട്ടി വന്നതാണെങ്കിലോ?
എന്റെ മക്കളെവിടെ?
അങ്ങനെയാണെങ്കിൽ ഇത്രയും വ്യക്തമായിട്ട് എല്ലാം വിളിച്ചു പറയുവോ? മക്കളുടെ പേരൊക്കെ വിളിക്കുന്നത് കേട്ടില്ലേ?
അയ്യോ ഈശ്വര, മക്കളെയാണല്ലോ വിളിക്കുന്നേ. എന്റെ ദേവി, ഇതിനൊക്കെ ആര് മറുപടി പറയും?
അവള് ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണോന്ന് ഇവിടെ ഒരു നിയമവും ഇല്ല. മരിച്ചവള് മരിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾ പോയി അവളെ പറഞ്ഞു വിടാൻ നോക്ക്.
ഓളെ ഞാനെങ്ങനെ പറയും? അവളെ കാണുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നു. അവളുടെ വല്ലാത്തൊരു നോട്ടം. അയ്യോ, എനിക്ക് പേടിയാ.
എനിക്ക് പേടിയൊന്നുമില്ല, നിങ്ങൾ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ജീവിതം എന്റെ അല്ലേ, അപ്പൊ അത് നോക്കേണ്ട ബാധ്യത എന്റെ തന്നെ ആണല്ലോ. എന്താടി നിനക്ക് വേണ്ടത്? കുറെ നേരായല്ലോ നീ വാതിലിൽ തട്ടി കരയുന്നത്. വരാനല്ലേ പറഞ്ഞ, വാ ഇങ്ങോട്ട് വരാൻ.
എനിക്കെന്റെ മക്കളെ ഒന്ന് കണ്ടാ മതി. അവരെവിടെ? എനിക്കെന്റെ ഭർത്താവിനെ ഒന്ന് കാണണം.
നിന്റെ ഭർത്താവോ? രണ്ടു വർഷം മുന്നേ മരിച്ചുപോയി നിനക്ക് ഇവിടെ എവിടാടി ഭർത്താവ്? മരിച്ചവരോ മരിച്ചു, ജീവിച്ചിരിക്കുന്നവരെ എങ്കിലും സമാധാനമായിട്ട് ജീവിക്കാൻ അനുവദിച്ചൂടെ നിനക്ക്? ഏ,
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? എനിക്കെന്റെ മക്കളെ ഒന്ന് കണ്ടാ മതി.
ഇങ്ങോട്ട് വാ, വരാൻ.
ഇതെന്റെ വീടാ.
എന്താ ഇവിടെ പ്രശ്നം?
ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ നിങ്ങളെ പണി നോക്കി പോവാൻ നോക്ക്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ഞങ്ങൾ വിളിച്ചോളാം.
സുമതി ചേച്ചി, എന്നെ മനസ്സിലായില്ലേ? ഞാനാ വസുധ, ഇവിടുത്തെ സനീഷിന്റെ ഭാര്യ. എനിക്കെന്റെ മക്കളെ ഒന്ന് കാണണം. എനിക്ക് അവരെ ഒന്ന് കണ്ടാ മാത്രം മതി.
നിങ്ങളോടല്ലേ ഇവിടെ ഇറങ്ങി പോവാൻ പറഞ്ഞത്? ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അത് തീർക്കാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോവാൻ നോക്ക്.
ഇതെന്താ ഈ കാണുന്നത്? ഏതോ ഒരു സ്ത്രീ കയറി വന്ന് പിച്ചും പേയും ഒക്കെ പറയാ. നിങ്ങൾ അവളോട് ഇറങ്ങി പോവാൻ പറയ്.
സനീഷേട്ടാ, സനീഷേട്ടാ,
ഏയ് ഏയ് ആ
നമ്മുടെ കുഞ്ഞുങ്ങളെവിടെ? എനിക്കെന്റെ മക്കളെ കാണണം.
ഏയ്
ഏതാ ഈ പെൺകുട്ടി?
അല്ല, നീ വസുധ തന്നെയാണോ?
സനീഷേട്ടാ, ഞാൻ വസുധ തന്നെയാ, നിങ്ങളുടെ ഭാര്യ. എന്നെ മനസ്സിലായില്ലേ?
പക്ഷേ നീ മരിച്ച് ബോഡി ഇവിടെ കൊണ്ടുവന്നല്ലേ ദഹിപ്പിച്ചത്?
എവിടുന്നോ കയറി വന്നവളോട് കിന്നാരം പറഞ്ഞു നിൽക്കാതെ ഇറങ്ങി പോവാൻ പറ സനീഷേട്ടാ. ആരാ എന്താന്ന് പോലും അറിയാതെ എന്ത് വിശ്വസിച്ചാ ഇവളെയൊക്കെ വീട്ടിൽ കയറ്റാ?
ആരാ സനീഷേട്ടാ ഇവള്? അതൊന്ന് പറയാവോ? എന്തിനാ ഈ കുട്ടിക്ക് ഞാൻ സംസാരിക്കുമ്പോ ഇത്ര ദേഷ്യം വരുന്നത്? ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ട് പോലും.
ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? എന്നെ മര്യാദ പഠിപ്പിക്കാനാണോ നിന്റെ ശ്രമം?
ഈ വീട്ടിലേക്ക് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നവവധുവായി കയറി വന്നവളാ ഞാൻ. പെട്ടെന്നൊരു ദിവസം നഷ്ടപ്പെട്ടു പോകുന്നതല്ല താലിയുടെ അവകാശം.
ഇങ്ങോട്ട് വന്നേ നീ.
ആ, ആ, ആ.
വരാൻ. ദേ, ആ കുഴിമാടത്തിനുള്ളിലാണ് സനീഷേട്ടന്റെ ആദ്യ ഭാര്യ.
സനീഷേ, സനീഷേ, ഇങ്ങ് വാ.
അവർ മരിച്ചിട്ട് രണ്ട് വർഷമായി.
അമ്മേ, ഇതാരാ? എന്താ ഇവിടെ നടക്കുന്നേ?
ഇപ്പൊ എവിടുന്നോ വേഷം മാറി വന്നിട്ട് സനീഷേട്ടന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാ ഞങ്ങൾ വിശ്വസിക്കണോ?
അവള് രണ്ടു കഴിച്ചുള്ള വരവാ. എന്താന്ന് വെച്ചങ്ങ് ചെയ്യ്.
ഞാനാണോ സനീഷേട്ടാ നിങ്ങളുടെ ഭാര്യ മരിച്ചെന്ന്? അപ്പൊ പിന്നെ ഞാനാരാ? പറയുന്നത് കേട്ടോ?
ഇത്രയും പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാന്ന്? ഞാനാ ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഒന്നര വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. സനീഷേട്ടന്റെ ആദ്യ ഭാര്യ വസുധ മരിച്ചിട്ട് ആറു മാസം കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ വിവാഹം.
മോളെ, അന്നത്തെ ആക്സിഡന്റില് നീയാ മരിച്ചെന്ന് സനീഷ മോളെ തിരിച്ചറിഞ്ഞത്. അന്ന് ബോഡി കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്തു. ആറുമാസം കഴിഞ്ഞപ്പോ തന്നെ ഇവളെ വിവാഹം ചെയ്തു.
ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. തൽക്കാലം അവളകത്തേക്ക് കയറ്റിക്കൊണ്ട് വരച്ചതാ. നമുക്ക് കാര്യങ്ങളൊക്കെ പിന്നെ സമാധാനമായിട്ട് സംസാരിക്കാം.
നടക്കില്ല സനീഷേട്ടാ. ഏതോ ഒരുത്തി വീട്ടിൽ വന്ന് ആദ്യ ഭാര്യ എന്ന് പറഞ്ഞപ്പോ നിങ്ങളങ്ങ് പേടിച്ചു പോയോ? ഇങ്ങനെ വന്നു കയറുന്നവരെ ഒന്നും ഈ വീട്ടിനകത്തോട് കേട്ടിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഒരു ഭാര്യയുണ്ട്, അത് ഞാനാ. ആദ്യ ഭാര്യ മരിച്ചതിന്റെ മരണ സർട്ടിഫിക്കറ്റ് കണ്ടതിന് ശേഷമാ എന്റെ അച്ഛൻ നമ്മുടെ വിവാഹത്തിന് സമ്മതിച്ചത്. ആ കാര്യം നിങ്ങൾ മറക്കണ്ട.
എടി കൊച്ചേ, ഇതൊന്നും ഇവിടെ നടക്കില്ല. നീ എഴുന്നേറ്റ് പോവാൻ നോക്ക്.
അതെന്ത് വർത്താനാ ജാനകിയെടുത്തി? ആ കുട്ടി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇവളെ കണ്ടാ തന്നെ അറിയില്ലേ വസുധയാണെന്ന്.
വെറുതെ തോന്നിയാസം പറയരുത്. ഒരു പെങ്കൊച്ച് കയറി വന്ന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാ അതങ്ങ് സത്യാവോ? അപ്പൊ പിന്നെ തെക്കും ഭാഗത്ത് കുഴിച്ചിട്ടിരിക്കുന്ന ആരെയാ?
കുഴിച്ചിട്ടിരിക്കുന്നതേ വസുധ കുഞ്ഞിനെ തന്നെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? പകുതി കത്തിത്തീർന്ന ജഡമല്ലേ നിങ്ങൾ കൊണ്ടുവന്നേ? അതിപ്പോ മാറിപ്പോയതാണെങ്കിലോ?
പിന്നെ ഇത്രയ്ക്കങ്ങ് ചോദ്യം ചെയ്യാൻ നിങ്ങൾ പോലീസൊന്നും അല്ലല്ലോ. വസുധയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്തത് അവളുടെ ഭർത്താവ് തന്നെയാ. അതിനി ആരെയും ബോധിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല.
ആ,
എടാ കൊച്ചനെ, ഇത് നീയും കൂടെ അറിഞ്ഞോണ്ടുള്ള ഏർപ്പാടാണെങ്കിൽ ഇപ്പം നിർത്തിക്കോ. ഇതിപ്പോ ഈ പെങ്കൊച്ച് പറയുന്നത് കേൾക്കുമ്പോ നിന്റെ ഭാര്യയാണെന്ന് തന്നെ തോന്നുന്നത്.
നിങ്ങൾക്ക് എന്താ ഇപ്പൊ വേണ്ടേ? ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാ അത് തീർക്കാൻ ഞങ്ങൾക്കറിയാം. നിങ്ങളെ നിങ്ങളെ കാര്യം നോക്കി തീർത്താ മതി.
എന്റെ രചിത, നീ ഒന്ന് മിണ്ടാതിരിക്കും, ഞാൻ സംസാരിക്കാം.
ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കൊച്ചേ. ആദ്യം മോളെ എഴുന്നേൽക്ക്. ദേണ്ടേ, നാട്ടുകാരൊക്കെ നിന്റെ കൂടെ ഉണ്ടല്ലോ. ഈ മഴയത്ത് നനഞ്ഞ് വയ്യാകെ പിടിക്കാണ്ട് മോളകത്തോട്ട് കയറിയിരിക്കേ, നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
അതൊന്നും നടക്കില്ല. ഇവിടെ ഇപ്പൊ സനീഷിനൊരു ഭാര്യയുണ്ട്. പണ്ടെങ്ങാണ്ടോ മരിച്ചുപോയ ഒരുത്തിയുടെ പേരും പറഞ്ഞ് ഇവിടെ വന്നു കയറുന്ന കള്ളികളെ ഒന്നും ഇവിടെ കേറ്റി പ്രതിഷ്ഠിക്കാൻ കഴിയില്ല. ദേ, ഞാൻ കാര്യം പറഞ്ഞതാ കൊച്ചെ. ഇവിടെ കുത്തിയിരുന്ന് കരയാതെ ഇറങ്ങി പോവാൻ നോക്ക്.
സത്യത്തിൽ നീ ഈ പെങ്കൊച്ചിന്റെ ബോഡി തന്നെയാണോ ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ചത്? നിനക്ക് നല്ല ഉറപ്പായിരുന്നോ അത് നിന്റെ ഭാര്യയുടെ ശരീരം തന്നെയാണെന്ന്?
കണ്ണേ കനിയേ അഴകായൊരു നിലവേ, കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ, ചോരും തേനിൻ മൊഴിയേ, വിങ്ങും മനമോടെ മിഴിയോഴുകല്ലേ, താരാട്ടു പാടാൻ താലോലമാടാനെന്നും നിന്നമ്മരികെ.
നിനക്കെന്നെ മനസ്സിലായോ? മോന്റെ അമ്മയാ. മോനെ, ലച്ചുമോളെവിടെ?
അമ്മ ലച്ചു ചേച്ചിയെ കണ്ടില്ലേ?
ഏ, ലച്ചു എവിടെ?
കണ്ണേ കനിയേ അഴകായൊരു നിലവേ, കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ, ചോരും തേനിൻ മൊഴിയേ.
ലച്ചു ചേച്ചി അമ്മയുടെ കൂടെ സുഖമായിരിക്കുന്നതാണല്ലോ അച്ഛൻ പറഞ്ഞത്.
കുഞ്ഞു നീലാത്തോണിയിൽ നീ നീന്തിടുന്ന കണ്ണനല്ലേ, പൊന്മകനെ കണ്ണഴകേ കണ്ണീരണിയാതെ നീ തേങ്ങും നിന്നെ കാണും നേരം അമ്മ മാനം നോവിടുന്നു. താനേ പാടും പൂങ്കുയിലായി ഏകനായി പോകയോ, താലിപ്പീലിക്കാട്ടിൽ ആരീരാരീരാരം പാടിടുവാ. പാലും തേനും തന്ന് പൊന്നെ നിന്നെ ഇന്ന് താരാട്ടിടാ. നീ അറിയാതെ നനവാറ്റാൻ പൂനിലവുണ്ട് ഈ രാവില്ലരി. കണ്ണേ കനിയേ അഴകായൊരു നിലവേ, കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ ചോരും തേനിൻ മൊഴിയേ. കൊഞ്ചും കിളിക്കൊഞ്ചലായി നീ പുഞ്ചിരിക്കും പൈതലല്ലേ, എൻ മകളെ പൂവഴകേ തഞ്ചിക്കളിയാടു നീ. തേടും മിഴി ദൂരമൊന്നിൽ അമ്മയെ തിരഞ്ഞിടുന്നു, ആരും കാണാ നെഞ്ചിടിപ്പിൻ തേങ്ങലായി നീ തളർന്നു. കാറും കോളും മാറിൽ തീരാനോവ് തരും ബാല്യത്തിലായി പിച്ച പിച്ച വച്ചു തേങ്ങിക്കരയുന്ന നേരത്തിലായി നീ തളരാതെ നിൻ തണലാകാൻ പൊൻ കനിവുണ്ട് എൻ മലരേ അരി. കണ്ണേ കനിയേ അഴകായൊരു നിലവേ കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ ചോരും തേനിൻ മൊഴിയേ. വിങ്ങും മനമോടെ മിഴിയോഴുകല്ലേ, താരാട്ടുപാടാ താലോലമാടാനെന്നും നിന്നമ്മരികെ. കണ്ണേ കനിയേ അഴകായൊരു നിലവേ കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ ചോരും തേനിൻ മൊഴിയേ.
നൊന്തുപെറ്റ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണുവാനായി ജീവൻ പണയം വെച്ച് തിരിച്ചെത്തിയ വസുധയ്ക്ക് സ്വന്തം കുഞ്ഞ് മരണമടഞ്ഞ സത്യം അംഗീകരിക്കാൻ കഴിയുമോ? ആ മരണത്തിനു മുന്നിൽ ഒളിച്ചിരിക്കുന്ന സത്യങ്ങൾ കണ്ടെത്താൻ വസുധ എന്ന അമ്മയ്ക്ക് കഴിയുമോ? ശക്തമായ പോരാട്ടവുമായി വസുധ. കാത്തിരിക്കുക അടുത്ത ഭാഗത്തിനായി.